ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയാറ് മുതൽ അൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. പാപിനിയായ സ്ത്രീയുടെ മാനസാന്തരത്തിൻ്റെ കഥ, അവൾക്ക് ദൈവം മോചനം കൊടുത്തതിൻ്റെ കഥ നമ്മളിന്ന് ധ്യാനിക്കുകയാണ്. മഗ്ദല മറിയമെന്നും ലാസറിൻ്റെ സഹോദരിയായ മറിയമെന്നുമൊക്കെ കരുതപ്പെടുന്ന ഈ മറിയത്തെ ലൂക്കാ സുവിശേഷകൻ പക്ഷെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. യേശു ശിമയോൻ എന്നൊരു വ്യക്തിയുടെ ഭവനത്തിൽ വിരുന്നിനിരിക്കുമ്പോൾ അവിടേക്ക് കടന്നു ചെല്ലുകയാണ് ഈ സഹോദരി. പാപലോകത്തിൽ നിന്ന് നിത്യമായി വിടുതൽ നേടി നന്മയുടെ പന്ഥാവിലൂടെ നടക്കാൻ അവളെടുത്ത തീരുമാനത്തിൻ്റെ ബഹിർസ്ഫുരണം നാം കാണുന്നത് വിലയേറിയ നാർദീൻ സുഗന്ധതൈലം അവളുടെ ബിസിനസ്സുകാരെ ആകർഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ആ തൊഴിലിൽ നിന്ന് അവൾ വിട്ടുപോന്നതുകൊണ്ട് യേശുവിൻ്റെ കാൽക്കലർപ്പിച്ച് അവിടെ നിന്ന് മടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അവൾ കണ്ണുനീരുകൊണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകി അവളുടെ നീണ്ട സൗന്ദര്യമുള്ള മുടിയിഴകൾ കൊണ്ട് അവൻ്റെ പാദങ്ങൾ അവൾ തുടച്ചു. വിലയേറിയ നാർദീൻ തൈലം അവൻ്റെ പാദങ്ങളിൽ പുരട്ടി. ഈശോ കഥ പറഞ്ഞു നമ്മളോട്. ഒരുവന് രണ്ട് കടക്കാർ, ഒരുവൻ നൂറ് താലന്തും മറ്റവൻ പതിനായിരം താലന്തും കടപ്പെട്ടു. രണ്ടുപേർക്കും ഇളച്ചു കൊടുത്താൽ ആർക്കാണ് അവൻ കൂടുതൽ ഇളവ് നൽകിയത്? പതിനായിരം താലന്ത് കിട്ടിയവനെന്ന് ഈശോയോട് ശിമയോൻ മറുപടി പറഞ്ഞു. നമ്മുടെ മുമ്പിൽ ഈശോ ഉയർത്തുന്നത് വെല്ലുവിളിയാണ്. ദൈവത്തിൽ നിന്ന് അകലുന്ന ഓരോ വ്യക്തിയും വെളിപാട് ഗ്രന്ഥകാരൻ പറയുന്നത് പോലെ പത്തിരട്ടി തീഷ്ണതയോടെ അവൻ്റെ പക്കലേക്ക് ഓടിയണയാൻ താല്പര്യമെടുക്കണം. അത്രമാത്രം തീഷ്ണതയോടെ ഓടിയെങ്കിൽ മാത്രമേ അകന്നുപോയ രക്ഷയുടെ വാതിൽ അവന് മുമ്പിൽ തുറക്കപ്പെടുകയുള്ളൂ. ഇവിടെ പാപിനിയായ സ്ത്രീ തൻ്റെ ജീവിതം മുഴുവൻ പാപത്തിൽ മുഴുകി ജീവിച്ചവൾ യേശുവിനെ സ്വന്തമാക്കിയപ്പോൾ യേശുവിന് വേണ്ടി അവൾ വില കൊടുക്കുകയാണ്.
ഏറെ വിലപ്പെട്ടതെന്ന് കരുതിയിരുന്നതെല്ലാം അവൻ്റെ പാദാന്തികത്തിൽ അവൾ ഇറക്കി വയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മടങ്ങി വരവ്, ഒരു മാനസാന്തരം, ഒരു മെറ്റനോയ്യ, അത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു സമ്പൂർണമായ തിരിച്ചുവരവാണ്. മത്തായിയെ പോലെ, സക്കേവൂസിനെ പോലെ പാപവഴികളിലേക്ക് ഇനിയില്ല എന്ന് തീരുമാനിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകാനെടുക്കുന്ന ശക്തമായ തീരുമാനം. ആ തീരുമാനത്തിന് ഞാനും നിങ്ങളും തയ്യാറാണോ? പാപത്തോട് നിരന്തരമായി ആത്യന്തികമായി വിട പറഞ്ഞുകൊണ്ട് ഇനി മേലാൽ പിന്നിലേക്കില്ല. നമ്മൾ പാടിയില്ലേ, യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാൻ ആത്മാവിൽ തീരുമാനം ചെയ്തു മേഞ്ഞു, പിന്നിലേക്കില്ല അല്പമേ. നമുക്ക് മുന്നേറാം യേശുവിൻ്റെ പിന്നാലെ. അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും.